96 എന്ന ഒറ്റ ചിത്രം കൊണ്ട് യുവാക്കളുടെ നെഞ്ചിൽ ഒരുപാട് വേദന സമ്മാനിച്ച നടിയാണ് gouri g kishan. തനിക്ക് കിട്ടുന്ന ചിത്രങ്ങളിലെ പ്രണയവും വിരഹവും അതിന്റെ ഫീലോടെ പ്രേക്ഷകരുടെ ഹൃദയത്തിൽ തറയ്ക്കാൻ ഗൗരിക്ക് കിട്ടിയ കഥാപാത്രങ്ങളിലൂടെ സാധിച്ചിട്ടുണ്ട്. തന്റെ ആദ്യ ചിത്രമായ 2018-ൽ ഇറങ്ങിയ 96-ലെയും 2021-ൽ ഇറങ്ങിയ അനുഗ്രഹീതൻ ആന്റണിയിലെയും കഥാപാത്രങ്ങൾ ഗൗരി എന്ന താരത്തിന്റെ കരിയറിലെ മികച്ച കഥാപാത്രങ്ങൾ തന്നെയാണ്. 2019-ൽ മാർഗംകളി എന്ന ചിത്രത്തിലൂടെയാണ് gouri g kishan മലയാളത്തിൽ അരങ്ങേറ്റം കുറിച്ചത്. തുടർന്ന് വിരലിൽ എണ്ണാവുന്ന ചിത്രങ്ങൾ മാത്രമേ മലയാളത്തിൽ ചെയ്തിട്ടുള്ളൂ എങ്കിലും മലയാളി പ്രേക്ഷകർക്ക് എന്നും പ്രിയങ്കരിയാണ് ഗൗരി. തിരഞ്ഞെടുക്കുന്ന കഥാപാത്രങ്ങൾ കൊണ്ട് മാത്രമല്ല നിലപാടുകൾ കൊണ്ടും വ്യത്യസ്തയാണ് ഗൗരി എന്ന് തെളിയിക്കുന്ന സംഭവങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സിനിമയുടെ പ്രമോഷൻ പരിപാടിക്കിടെ വൈറൽ കണ്ടന്റുകൾ ഉണ്ടാക്കാൻ പരസ്പരം മത്സരിക്കുന്ന മാധ്യമപ്രവർത്തകരാണ് നമുക്ക് ചുറ്റുമുള്ളത്. ചിലപ്പോഴൊക്കെ നമുക്കും ആ പാത പിന്തുടരേണ്ടി വരും. എന്നാൽ കഴിഞ്ഞ ദിവസം നടന്ന സംഭവങ്ങൾ ഇപ്പോൾ ശരിക്കും വൈറലായിരിക്കുകയാണ്. സംഭവം ഇങ്ങനെയാണ്. പ്രസ് മീറ്റിംഗിനിടെ ബോഡി ഷെയ്മിംഗ് ചെയ്ത യൂട്യൂബർക്ക് കണക്കിന് മറുപടി കൊടുത്തിരിക്കുകയാണ് നടി gouri g kishan. Press മീറ്റിനിടെ നടിയുടെ ഭാരം എത്രയെന്ന് ഒരു യൂട്യൂബർ സിനിമയിലെ നായകനോട് ചോദിക്കുകയുണ്ടായി. ഈ ചോദ്യമാണ് ഗൗരിയെ ചൊടിപ്പിച്ചത്. സിനിമയെക്കുറിച്ച് ചോദിക്കാതെ ഇത്തരം ചോദ്യങ്ങൾ എന്തിനു ചോദിക്കുന്നു എന്ന് ചോദിച്ചുകൊണ്ടാണ് ഗൗരി തന്റെ വിയോജിപ്പ് പ്രകടിപ്പിച്ചത്. പിന്നാലെ പ്രസ് മീറ്റിൽ കൂടിയ മാധ്യമപ്രവർത്തകർ ഒന്നടങ്കം സംഭവത്തിൽ ശബ്ദമുയർത്തി. എന്നാൽ തന്റെ നിലപാടിൽ ഉറച്ചു നിന്ന ഗൗരി ചോദ്യം തന്നെ വിഡ്ഢിത്തരമാണെന്നും യൂട്യൂബർ മാപ്പ് പറയണമെന്നും ആവശ്യപ്പെട്ടു. ഇതോടെ പ്രസ് മീറ്റ് വലിയ തർക്കത്തിൽ കലാശിച്ചു. തമിഴ് ചിത്രം അദേഴ്സിന്റെ പ്രമോഷനുമായി ബന്ധപ്പെട്ടാണ് സംഭവവികാസങ്ങൾ അരങ്ങേറിയത്. ബോഡി ഷെയ്മിങ്ങിനെ പ്രതികരിച്ച ഗൗരിക്ക് നേരെ ചോദ്യം ചോദിച്ച യൂട്യൂബർ അടക്കമുള്ളവർ വലിയ രീതിയിൽ ശബ്ദമുയർത്തി. എന്നാൽ അതേസമയം ചിത്രത്തിന്റെ സംവിധായകനും നായകനും താരത്തിന് പിന്തുണ നൽകിയില്ലെന്നുമാണ് പുറത്തുവരുന്ന വിവരം. താൻ ചോദിച്ചതിൽ തെറ്റില്ലെന്നാണ് ചോദ്യം ചോദിച്ച യൂട്യൂബർ വാദിക്കുന്നത്. സാധാരണയായി എല്ലാവരും ചോദിക്കുന്നത് പോലത്തെ ചോദ്യമാണ് ചോദിച്ചതെന്നും ചിത്രത്തിലെ ഗാനരംഗത്തിൽ നായകൻ ഗൗരിയെ എടുത്തുയർത്തുന്ന രംഗമുണ്ട്. ഈ സീൻ ചെയ്തപ്പോൾ ഗൗരിക്ക് നല്ല ഭാരമുണ്ടെന്ന് തോന്നിയിരുന്നു എന്ന് മാത്രമാണ് നായകനോട് ചോദിച്ചതെന്നുമാണ് യൂട്യൂബർ പറയുന്നത്. ആ ചോദ്യത്തിനാണ് ഗൗരി റിയാക്ട് ചെയ്ത് രംഗത്ത് വന്നത്. ഇത് സിനിമയുമായി യാതൊരു ബന്ധവുമില്ലെന്നും ബോഡി ഷേമിംഗ് ചോദ്യമാണെന്നും നടി തിരിച്ച് മറുപടി നൽകുകയായിരുന്നു. മാത്രവുമല്ല, താങ്കൾ ഇപ്പോൾ ചെയ്യുന്നത് ജേർണലിസം അല്ലെന്നും നടി യൂട്യൂബറോട് പറയുന്നുണ്ട്. എന്നാൽ ഇതൊക്കെ മാർക്കറ്റിംഗ് തന്ത്രമാണെന്ന് പറയുന്നവരുമുണ്ട്. ചിത്രത്തിന്റെ പ്രൊമോഷൻ പരിപാടിക്കിടെ ചെറിയ വിവാദങ്ങൾ സൃഷ്ടിക്കുകയും അത് യാതൊരു ചെലവുമില്ലാതെ മാധ്യമങ്ങൾ ഏറ്റെടുക്കുകയും വാർത്തയാക്കുകയും ചെയ്യും. ഇതിലൂടെ സിനിമയ്ക്കും പ്രമോഷൻ കിട്ടും. ഒരു വിവാദമുണ്ടെന്ന് കേട്ടാൽ അതിന് പ്രേക്ഷകർ കൂടുതലായി ഉണ്ടാകാറുള്ള ചരിത്രമാണ് നമ്മുടെ രാജ്യത്തുള്ളത്. അതുകൊണ്ട് തന്നെ നടിയുടെ ഈ പ്രതികരണം ഒരു മാർക്കറ്റിംഗ് തന്ത്രമാണെന്ന് പറയുന്നവരെയും കുറ്റപ്പെടുത്താൻ സാധിക്കില്ല.